തൊട്ട് മുന്നേ ഞങ്ങളുടെ ഡെയിൻചേട്ടന്റെ ബർത്ത്ഡേ ആയിട്ടല്ലേ എം ജി ഞങ്ങളെ നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ഡെയിൻചേട്ടന് തന്നില്ലെങ്കിൽ ശരിയാണോ?
ആ അതെ, കാര്യമായിട്ട് എന്തെങ്കിലും തരണം.
കാര്യമായിട്ട് തരാ.
അതെ.
നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ നിറയെ പ്രസന്റ് മേടിച്ചോണ്ട്
ഇങ്ങോട്ട്
ആ, ഇത്
വന്നേനെ.
വാ.
സാരില്ല, ഉള്ള
ശ്ശേ,
മിക്കവാറും പണിയായിരിക്കും.
മാല വാള എന്താ ചൂരി തന്നോളൂ.
അല്ല, മിക്കവാറും ഒരു പണിയായിരിക്കും.
പണയം വെക്കാനാണോ?
ആ, പണിയാണോ?
ആ ആ
ആ, അല്ല, മീനൂട്ടിയല്ലേ
ആഹാ.
അങ്ങനെയും പറയാം.
പറയുന്നേ?
ആ, അല്ല, ഒരു ഒരു പണിയൊന്നും അല്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഭവം.
ഉം. ആ,
നിങ്ങൾ ഇങ്ങോട്ട് വാ.
എന്നാ കട്ട് ചെയ്യ്, കട്ട് ചെയ്യട്ടെ.
കട്ട് കട്ട് ചെയ്യരുത്, ആ അനുവദിക്കരുത്.
അങ്ങോട്ട് വരണോ?
ഇങ്ങോട്ട് വാ. എന്നിട്ട് നിങ്ങൾ കണ്ണടയ്ക്കുന്നോണ്ട് എനിക്ക് നോക്കണം, അതുകൊണ്ടാ.
ആ ആ ഉം.
കണ്ണടയ്ക്ക്, ശരിക്കും കണ്ണടയ്ക്കണം.
നല്ലോണം. ഇതെത്ര ഇതെത്ര ഇതെത്രയാ?
പിന്നെ യാത്ര. ഓക്കെ,
നാല്.
ഇത് നൂറ്.
ആ
ഇല്ല,
എനിക്ക് സർപ്രൈസ് തരല്ല, എനിക്ക്
ആ
സർപ്രൈസ് തരും കൊടുക്കാരെങ്കിലും.
ഇഷ്ടമല്ല സർപ്രൈസ്, പ്ലീസ്.
ഒരു കാര്യം കണ്ണടച്ച് തന്നെ ഇരിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഏതാ നിങ്ങളുടെ അടുത്ത police station?
കണ്ണടയ്ക്ക്, കണ്ണ് കണ്ണ
Ollur police station.
Ollur police സ്റ്റേഷനിൽ നിന്ന് മൂന്ന് പേര് വന്നിട്ടുണ്ട്.
ഓ, ഞാൻ സാധാരണ എപ്പോഴും അവിടെ പോയി ഒപ്പിടാറുള്ളതാണല്ലോ.
ആ,
സാറെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന്?
ഇതെന്താ എടാ, നിങ്ങളെ ആൾക്കാർ തരക്കേടില്ലല്ലോ. നിങ്ങളെന്താ ഇവിടെ ഇറങ്ങി പോടാ.
നിന്നെ തപ്പി വന്നാ.
എന്തോ ഒരു പൈസയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ,
കവറ്
അല്ലല്ല, ഇതേ ഇത് ആക്ച്വലി ഫ്ലാറ്റിൽ ഇന്ന് രാവിലെ വന്നൊരു കത്താ.
ആ എന്താ പരാതി വല്ലോണോ?
പക്ഷെ ഇത് അറിയാണ്ട് വായിച്ചു പോയി. വായിച്ചപ്പോഴാണ് ഇവിടെ കൊണ്ടുവന്ന് എന്തായാലും ഇന്ന് വരുന്നുണ്ട്, അപ്പൊ പിന്നെ കൊണ്ട് കാണിക്കാന്ന് വിചാരിച്ചു.
ആ ഓ, ഇത് കാണിച്ചു. എം ജി ഞങ്ങൾ നോക്കുന്ന നല്ല.
എം ജി സാർ തന്നെ ഒന്ന് മേടിച്ചാ കൊള്ളാം.
സാറിന് സാറ് തന്നെ ഇത് വായിക്കണം.
ആണോ? ഓക്കെ,
എന്താ?
സാറ് രഹസ്യത്തിൽ വായിക്കുന്നതായിരിക്കും നല്ലത്.
വേണ്ട വേണ്ട.
കാണിച്ചു തരത്തില്ല.
ലോട്ടറി എങ്ങനെ അടിച്ചു എന്നാണോ?
അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേരുണ്ടോ?
എന്താ?
അയ്യോ, ഇവന്മാര് വിളിക്കണ പേര് പുറത്തു പറയല്ലേ.
അല്ല, എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട ഡെയ്നു.
ഏ ഡെയിനുവോ?
ആ, ഞാൻ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനെ ഒരു പേര്.
ആ ഡേ ആ അതെ അതെ.
ഇത് വ്യാജം,
അയ്യേ അയ്യേ,
അല്ല, ഞങ്ങള് ഞങ്ങള് വായിച്ചപ്പോ ഷോക്കായി പോയി.
ഇവന്മാര് ഫുള്ള് വ്യാജം. എടാ സിറാജ്, നിന്റെ അഭിനയം നിർത്തുക.
ഞങ്ങള് വരെ ഷോക്കായി പോയി.
ആണോ? ശരിക്കും ഇതാണോ ഡെയ്നു
എന്താ
ഡെയിൻ ചേട്ടാ
എന്നാണോ വിളിക്കുന്നത്?
സ്നേഹമുള്ളവരങ്ങനെ പല പേരുകൾ
നമ്മളെ
ഡെയ്നൂന്നും വിളിക്കും,
വിളിക്കാറുണ്ട്.
പറഞ്ഞു പറ്റിച്ചു.
അല്ല, പ്രിയപ്പെട്ട ഡെയ്നു, നിന്നെ കണ്ടിട്ട് എത്ര കാലമായി.
ഏ ഓ
ഞാൻ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച നിമിഷങ്ങളുണ്ട്. ഇത് കയ്യേശ്വരം ഇത്തിരി പ്രശ്നമാണ്.
എന്ത് പറയാൻ പറ്റും?
ടി വിയിൽ ടി വിയിൽ നീ കാണിക്കുന്ന മണ്ടത്തരങ്ങളൊക്കെ കണ്ട്
ഓ, അപ്പൊ എന്റെ ഏതെങ്കിലും ഫ്രണ്ട് ആയിരിക്കുള്ളൂ. വിദ്യ.
അയ്യോ,
അയ്യയ്യേ.
ആ അപ്പൊ
അതാരാണ് ഡെയിൻ?
ഞാൻ ഒരുപാട് ചിരിക്കാറുണ്ടെന്ന് കുറേ
ആ
ഡെയിനെ
എഴുതിയിട്ടുണ്ട്.
ആ
സ്നേഹപൂർവം ആ എപ്പോഴെങ്കിലും കാണുമെന്നുള്ള പ്രതീക്ഷയോടെ എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ട് കേട്ടോ.
കമോൺ, ആ പേര്
അപ്പൊ ഒരു പെണ്ണാ, അത് ഉറപ്പാ
പേര് ഡെയിൻ ചേട്ടന്റെ ഗേൾ
പെണ്ണാണ്.
ആയിരിക്കും.
ഫ്രണ്ട്.
എന്താ ഡൈന എന്തായാലും പറഞ്ഞോ,
അതെ, ഡെയിൻ ചേട്ടൻ അല്ലേ ചേട്ടാ?
ഏ
പറ
അല്ലേ?
അത് ഞങ്ങൾക്കും അറിയത്തില്ല, അതാ ഇവിടെ കൊണ്ടുവന്നത്.
ആരായിരിക്കും?
നമുക്കും അറിയാം, പക്ഷെ അതെ
എല്ലാവർക്കും അറിയണമെന്നൊരു ആഗ്രഹടാ.
അല്ല, എനിക്കിഷ്ടപ്പെട്ട ആ പേര് വിളി ഡെയ്നു.
പറ.
ആ
ഡെയിനു
എന്നിട്ട് ലാസ്റ്റിൽ ഇട്ടിരിക്കുന്ന, അല്ല
ആ വിളി ഞങ്ങൾ കേട്ടിട്ടില്ല,
ഡെയിനു.
ലാസ്റ്റിൽ ഇട്ടിരിക്കുന്നേ
ഡെയിനും ഞങ്ങൾ കേട്ടിട്ടില്ല.
സച്ചിനെ നീ ആ, കേട്ടോ.
അല്ല, മാത്രമല്ല അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നിന്നെ ഞാൻ വിടില്ല.
ആ വിടില്ല. ഓ,
അയ്യയ്യേ,
വിട്ടില്ല ഞാൻ.
അപ്പൊ ഞാൻ എന്തെങ്കിലും
കാരണം
വീട്ടില്ലടാന്ന്.
എന്റെ ഏതെങ്കിലും ശത്രുക്കളാവും.
വിടില്ല, എത്ര എൻ്റെ അടുത്ത് പിണങ്ങി നിന്നാലും നിന്നെ ഞാൻ വിടില്ലടാ എൻ്റെ പൊന്ന് ഡെയ്നു
ഓ ഏ
ഓ
എന്ന് പറഞ്ഞിട്ട് പേരെന്താണെന്നറിയോ?
ആ
നെയ്നു.
നെയ്നുവോ?
ആ,
ഡെയിനു ഡെയിനു നെയ്നു.
ഡെയ്നു നീനു.
ആ ചേർച്ചയുണ്ടല്ലേ? അനു അനുപ്രാസം
നല്ല ചേർച്ച.
അല്ല, ഇത് ഇത്ര അറിഞ്ഞാൽ
ഒത്തു.
ആ, അതെ അതെ.
മതി. ആലോചിച്ച് നോക്ക് ആരാന്ന്.
ആരെങ്കിലും ആവട്ടെ സാർ, നമുക്ക് ഈ കേക്ക് കട്ട് ചെയ്യാം.
ആ വേണ്ട വേണ്ട,
ആ,
ആ
ഞാൻ ഞാൻ എനിക്ക് എനിക്കിപ്പോൾ അറിയണം അറിയണം അറിയണം.
ഷോക്കായി പോയി അല്ലേ?
ആ
ശ്ശെ.
ആ, പറ പറ പറ.
പേരുണ്ട്.
നിങ്ങൾക്കറിയാവോ?
ഇല്ലില്ല, ഞങ്ങൾക്കും അറിയില്ല.
ആ
ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾക്ക് അറിയത്തില്ല.
നെയ്നു.
സ്വഭാവം അറിയാമല്ലോ.
തീർച്ചയായും.
ഉം, തീർച്ചയായിട്ടും.
ആ ഇവിടെ വന്ന് വളരെ ശുദ്ധനായിട്ട് നിന്നിട്ട് ഈ പാവത്തിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, രാഗം പറഞ്ഞതാ ഞാൻ പഠിക്കട്ടെ, ഹംസധ്വനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കല്യാണം ആലോചിപ്പിച്ചില്ലേ?
ശമ്പളം കിട്ടണ്ടേ
ഞാൻ എത്ര ആലോചിച്ച്
പാവം, ആ പാവം അങ്കിള്.
എത്ര പേർക്കാ ഞാനിങ്ങനെ ചുമ്മാ പറയുക, ദേ നല്ലൊരു പയ്യൻ നിൽക്കുന്നു, ദേ അവനെ കണ്ടോ, അവൻ്റെ ചുണ്ട് കണ്ടോ, അവൻ്റെ കണ്ണ് കണ്ടോ, അവൻ്റെ ചെവി കണ്ടോ എന്നൊക്കെ ചോദിച്ച് നല്ല പയ്യനാണെന്നൊക്കെ പറഞ്ഞ് കല്യാണം വരെ ആലോചിച്ചാണ്.
ആ ആ സെവി
എന്നിട്ട് ഇദ്ദേഹം ഇത്രയും എന്നെ വഞ്ചിക്കുമെന്ന്, എനിക്ക് എന്നെയാണ് വഞ്ചിച്ചത്.
കബളിപ്പിച്ചു.
സാർ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.